മറ്റു വാർത്തകളിലേക്ക് പോകാം. കൊല്ലത്ത് ഇന്നലെ പിടിയിലായ യുവതിയിൽ നിന്ന് വീണ്ടും എം ഡി എം എ കണ്ടെത്തി. സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു നാൽപ്പത് ദശാംശം നാല് അഞ്ച് gram M D M A കണ്ടെത്തിയത്. വൈദ്യപരിശോധനയ്ക്കിടെയാണ് ഇവ കണ്ടെത്തിയത്. ഇന്നലെ കാറിൽ നടത്തിയ പരിശോധനയിൽ അൻപത് gram M D M A പിടികൂടിയിരുന്നു. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, കൊല്ലത്ത് ഇന്നലെ പിടിയിലായ യുവതിയിൽ നിന്ന് വീണ്ടും എം ഡി എം എ കണ്ടെത്തിയിരിക്കുന്നു. ആ, ഇന്നിപ്പോൾ കണ്ടെത്തിയത് നാൽപ്പത് ദശാംശം നാല് അഞ്ച് gram M D M A ആണ്. ആ, ഇന്നലെ ഇവരുടെ കാറിൽ നിന്നും കാറിൽ നടത്തിയ പരിശോധനയിൽ നിന്നും അൻപത് ഗ്രാം എം ഡി എം എയും പിടികൂടിയിരുന്നു അല്ലേ?
ആ, നിഖിൽ, കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഈ അനില രവീന്ദ്രൻ ആ, പോലീസിന്റെ പിടിയിലാകുന്നത്. ആ, സിറ്റി ഡാൻസാഫ് ടീമും അതോടൊപ്പം തന്നെ ശക്തികുളങ്ങര പോലീസുമാണ് സംയുക്തമായി പരിശോധന നടത്തിയത്. ഈ ആ, യുവതി നേരത്തെയും ഇത്തരത്തിൽ എം ഡി എം എ കേസുകളിൽ പ്രതിയാണ്. ബംഗളൂരുവിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരികയാണ് ആ, രാത്രിയോടുകൂടി പിടിയിലാകുന്നത്. തുടർന്ന് ആ, പോലീസ് മറ്റ് നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു. അൻപത് ഗ്രാമാണ് കഴിഞ്ഞ ദിവസം ആ, ഈ കാറിൽ നിന്നും കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിലാണ് സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ വീണ്ടും എം ഡി എം എ കണ്ടെത്തുന്നത്. ഈ ആ, അനില രവീന്ദ്രനെതിരെ നേരത്തെയുള്ള കേസുകളൊക്കെ തന്നെ ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലടക്കം ആ, കേസുകളുണ്ട് എന്നുള്ളതാണ് ആ, വിവരങ്ങൾ. എന്തായാലും ആ, ആ, നാലാമത്തെ, അതായത് കൊല്ലത്ത് പിടി ഈ മാസം പിടിയിലാകുന്ന നാലാമത്തെ ആ, കേസാണ് ഈ എം ഡി എം എ, വലിയ എം ഡി എം എ കേസാണിത്. അതായത് വലിയ തോതിൽ തന്നെ ഇവരുടെ കയ്യിൽ എം ഡി എം എ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ സ്കൂൾ കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുവാൻ വേണ്ടിയിട്ടാണ് ഏഹ്, ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആ, ഇത്തരത്തിൽ ആ, യുവതി എം ഡി എം എ എത്തിച്ചിരുന്നത്. എന്തായാലും ആ, യുവതിയുടെ കാറടക്കം കഴിഞ്ഞ ദിവസം ആ, പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതോടൊപ്പം തന്നെ മറ്റ് നിയമ നടപടികളൊക്കെ സ്വീകരിച്ചു വരികയാണ്. അതിനിടെയാണ് ഈ വൈദ്യപരിശോധനയിൽ ഇത്തരത്തിൽ കൂടുതൽ എം ഡി എം എ കണ്ടെത്തുന്നത്. എന്തായാലും വലിയ തോതിൽ എം ഡി എം എ, അതായത് കഴിഞ്ഞ ദിവസം ആ, പിടികൂടിയത് അൻപത് ഗ്രാം, ഏകദേശം ഒരു ആ, മൂന്ന് ലക്ഷത്തിലധികം ആ, വിപണിയിൽ വില വരുന്ന എം ഡി എം എ കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ആ, ഈ യുവതിക്കെതിരെ നേരത്തെയും കേസുകളുള്ളതിനാൽ ആ, കൂടുതൽ ബന്ധങ്ങൾ കൂടെ പരിശോധിച്ചു വരികയാണ്.
ശരി മനോജ്, കൊല്ലത്ത് ഇന്നലെ പിടിയിലായ യുവതിയിൽ നിന്നും വീണ്ടും എം ഡി എം എ കണ്ടെത്തിയിരിക്കുന്നു. സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ ആയിരുന്നു നാൽപ്പത് ദശാംശം നാല് അഞ്ച് gram M D M A കണ്ടെത്തിയത്. വൈദ്യ പരിശോധനയ്ക്കിടെയാണ് ഇത് കണ്ടെത്തിയത്. ഇന്നലെ ഇവരുടെ കാറിൽ നടത്തിയ പരിശോധനയിൽ അൻപത് ഗ്രാം എം ഡി എം എയും പിടികൂടിയിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത് നിന്ന് എം മനോജ്.